എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ നമ്മുടെ മനനം ചെയ്യുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, പെൺമക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നിർബന്ധമായും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഒരു പെൺകുട്ടി നിങ്ങൾക്കുണ്ടോ? അത് മകളാവട്ടെ, മകളുടെ മകളാവട്ടെ, മകൻ്റെ മകളാവട്ടെ, നിങ്ങൾ നൂറ് ശതമാനവും ഈ ഒരു കാര്യം ചെയ്തേ പറ്റൂ. അതല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചെയ്യുന്ന മഹാപാതകമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കേണ്ടതില്ല, മറിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കണം. അത് ഒരു തരത്തിൽ അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുകയും പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർക്ക് ജീവിതത്തിലേക്ക് ഉയർന്നു വരാനുള്ളൊരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഘടകമാണ്. എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലല്ലേ? പറയുമ്പോൾ അവസാനം വരെ നിങ്ങൾ കേൾക്കണം. ചില സമയത്ത് ചിലപ്പം കുറച്ച് കടുപ്പമുള്ള കാര്യങ്ങളായതുകൊണ്ട് മടുപ്പ് വരും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാതെ മുന്നോട്ടേക്ക് പോകണം. പൂർണ്ണമായും കേട്ടാലേ ഇതിൻ്റെ തത്വം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവർക്കും ദഹിക്കുന്നൊരു വിഷയമല്ല, പക്ഷെ നമ്മൾ നിർബന്ധമായി ചെയ്യണം എന്നർത്ഥം. എന്താണ് ഇത് പറയുന്ന അവസരത്തിൽ ഞാൻ എടുത്തു പറയട്ടെ, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്ത കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ധൈര്യത്തിൽ നിങ്ങളോട് പറയാൻ പറ്റും. നമ്മൾ ചെയ്യാതെ വേറൊരാളോട് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ എന്താണ് ആ കാര്യം? പ്രധാനമായിട്ടും നമുക്കറിയാം, ഒരു പെൺകുട്ടി പുഷ്പിണിയാകുന്നത് പഴയ കാലത്ത് വലിയൊരു ആഘോഷമായിരുന്നു. പുഷ്പിണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല. ഋതുമതിയാവുക അല്ലെങ്കിൽ ആദ്യത്തെ ആർത്തവം ഉണ്ടാകുന്നത്. ഈ ആദ്യത്തെ ആർത്തവം ഉണ്ടാകുന്ന സമയത്ത് പല പെൺകുട്ടികൾക്കും ഇതറിയണമെന്നില്ല. നമ്മൾ നോക്കണം, ചില പെൺകുട്ടികൾ മാനസിക രോഗത്തിന് പോലും അടിപ്പെട്ടു പോകുന്ന ഒരു സംഭവമാണിത്. ഇത് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുന്നേ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ കുടുംബത്തിലും ചിലപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കണ്ണൂരിൽ ഒരു വിദ്യാലയത്തിൽ ഒരു പെൺകുട്ടി പഠിക്കുക. ഒരു ആശ്രമം വകയുള്ള ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിൽ പഠിക്കുന്ന പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം നിങ്ങളുടെ മക്കൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ഡോക്ടർമാരാണ്. വെച്ചാൽ എല്ലാം അറിയുന്ന ആൾക്കാർ.
ആ പെൺകുട്ടി പത്താം ക്ലാസ് പഠിക്കുന്ന സമയം, ആ പഠിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി കോളേജ് ഈ സ്കൂളിലെത്തി. ഉച്ച കഴിഞ്ഞ് ഒന്നാമത്തെ പീരീഡ് സമയം. ആ പീരീഡ് സമയത്ത് ഈ പെൺകുട്ടി ബെഞ്ചിലിരിക്കുന്നില്ല, പുറകിലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് ബെഞ്ചിൻ്റെ പുറകിൽ മൂന്നാമത്തെ ബെഞ്ചിലാണ് ഈ കുട്ടിയുള്ളത്. പക്ഷെ കുട്ടി ഇരിക്കുന്നില്ല, ആര് പറഞ്ഞിട്ടും ഇരിക്കുന്നില്ല. അധ്യാപകൻ വന്നു, ക്ലാസ്സിലേക്ക് വന്നിട്ട് പറഞ്ഞു, നീ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ഇല്ല, പെൺകുട്ടി ഇരിക്കുന്നില്ല. കുട്ടി ഒരേ കരച്ചിൽ. അപ്പോൾ എന്താ മോളെ, എന്താ വിഷയം എന്താണെന്ന് ചോദിച്ചിട്ട് കുട്ടിക്ക് പറയാൻ കഴിയില്ല. കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ അധ്യാപകൻ എന്ന് വെച്ചാൽ പുരുഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അയാൾ നേരെ ക്ലാസ് ടീച്ചറെ വിളിച്ചുകൊണ്ട്, ക്ലാസ് ടീച്ചറായിരുന്നു. ടീച്ചർ സ്നേഹത്തോടുകൂടി ഈ മോളെയും കൂട്ടിയിട്ട് പുറത്തു കൊണ്ട് പിരിച്ചു. എന്താ പ്രശ്നം? കുട്ടികളുടെ മുമ്പൊന്നും പറയുന്നില്ല. എന്നാലും പറഞ്ഞ് കുട്ടി പറയാൻ കരഞ്ഞുകൊണ്ട്, ഞാനിപ്പം മരിച്ചു പോകും, ഞാനിപ്പം മരിച്ചു പോകും, എനിക്കെന്തോ സംഭവിക്കുന്നത്, ഞാനിപ്പം മരിച്ചു പോകുമെന്ന്. അപ്പോൾ ടീച്ചർ ചോദിച്ചു, എന്തേ നീ അങ്ങനെ പറയാൻ കാരണം, നിനക്ക് എന്താ ബുദ്ധിമുട്ട് എന്താന്ന് ടീച്ചറോട് പറയുമെന്ന് പറഞ്ഞു. ടീച്ചറോട് പറയാണ് കുട്ടി, എനിക്കിങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ ബ്ലഡ് വരുന്നെന്ന് പറഞ്ഞ സമയത്ത് ടീച്ചർക്ക് കാര്യം പെട്ടെന്ന് പിടികിട്ടി. കാരണം പ്രായപൂർത്തിയായിട്ടുള്ളൊരു സ്ത്രീയാണല്ലോ. ആ ഇതിൽ ടീച്ചർ വേഗം ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ടീച്ചർക്ക് അതിൻ്റെ സാധനങ്ങൾ കയ്യിലുള്ളത് കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ കുട്ടിക്ക് ഇതന്നെ ടെൻഷൻ പിടിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ കുട്ടി തളർന്നു വീണു. ഈ അമ്മയുള്ള ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. പിന്നെ കുട്ടി ഉണരുമ്പോൾ പിച്ചും പേയും പറയുകയാണ്. അതിനുശേഷം കുട്ടിക്ക് ആറ് മാസത്തോളം കൗൺസിലിങ്ങും കൂടി കൊടുത്തതിന് ശേഷമാണ് കുട്ടിയെ നേരായ വഴിക്ക് കൊണ്ടുവന്നത്. ആരാണ്? അച്ഛനും അമ്മയും ഡോക്ടർമാരാണ്. ഇവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് എടുത്തു പറയുന്നത്. എല്ലാവർക്കും ഒരു കുട്ടിയിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുക, ആണായാലും പെണ്ണായാലും ഒരു കുട്ടി മതി എന്നുള്ള ചിന്തയിൽ. അപ്പോൾ ഈ കുട്ടിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചേച്ചിമാരില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീകളോട് അമ്മയോ അച്ഛനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആരെയുള്ള കുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു കൊടുക്കാൻ. പണ്ട് കൂട്ടുകുടുംബമായിരുന്നു. കൂട്ടുകുടുംബാകുമ്പോൾ ആ വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം വരുമ്പോൾ ആ വീട്ടിലെ സ്ത്രീകളെ മാറ്റിയിരുത്തി അവർക്ക് വിശ്രമം കൊടുക്കുന്ന കാഴ്ചയുണ്ട്. ഇത് കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. അതെന്തേ ചേച്ചിയെ അവിടെ മാറ്റിയിരുത്തിയിരിക്കുന്നത്? അപ്പോൾ ഇന്നതാണ് സംഭവം. ആ കുട്ടിക്ക് ഇങ്ങനെ ശാരീരികമായി ബുദ്ധിമുട്ട് വന്നുകൊണ്ട് അവർക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് പറഞ്ഞു കൊടുക്കും. ഇന്നങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അതുകൊണ്ട് കുട്ടിക്ക് അറിയില്ല ഇതെന്താണ് ഈ ബ്ലഡ് പോകുന്നതെന്ന് അറിയില്ല. കുട്ടിക്ക് മാനസികമായിട്ട് പ്രയാസമുണ്ടാകുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള ഭവിഷ്യത്ത് വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അമ്മമാരും മുത്തശ്ശിമാരും ഈ പ്രായമാകുന്ന കുട്ടികളോട് സൗഹൃദം, നല്ലപോലെ സൗഹൃദം ഉണ്ടാവുകയും ഇതിന് മുന്നോടിയായി തന്നെ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചിത പ്രായമാകുമ്പോൾ ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടൊരു ഘടകമാണ്. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് ഈ ഒരു കാര്യമല്ല, ആ കാര്യത്തിലേക്കാണ് കടക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികൾ നമുക്കറിയാം ഇന്ന് ഒരുപാട് കുടുംബത്തിൽ ഈ ആർത്തവമാകുന്ന സമയത്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർച്ചയുണ്ടാകുന്നു. ചില കുടുംബത്തിൽ നിന്ന് അവരെ മാറ്റിയിരുത്തുന്നു. മാറ്റിയിരുത്തുമെന്ന് പറഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിച്ച പോലെ ഒരു ഒരു ഭൂതത്തിനെ കാണുന്ന പോലെ കാണുന്നൊക്കെ ഉണ്ട്. ഒരിക്കലും ഒരമ്മമാരും ഒരച്ഛന്മാരും സഹോദരന്മാരും ഭർത്താക്കന്മാരും ഇങ്ങനെ ഒരു പ്രേതത്തെ കാണുന്ന പോലെ മാറ്റി നിർത്തരുത് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിൽ നമുക്കിടയിൽ ഒരു ആചാരമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ആചാരം പിന്തുടരണം. അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ എന്തോ ആവട്ടെ, അത് ആ പെൺകുട്ടിക്ക് നല്ല ഫലമേകുന്നൊരു കാര്യമാണ്. ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കേണ്ടതൊരു തത്വമുണ്ട് ആ അവസരത്തിൽ. എന്താണ് ആ പഴയ ആചാരം എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. എന്താണ് ഈ ആചാരം എന്ന് വെച്ചാൽ, പെൺകുട്ടി ഋതുമതിയായി ആദ്യമായിട്ടാകുന്നതാണ്. ആയിക്കഴിഞ്ഞാൽ ഈ പറയും പോലെ ഏഴ് ദിവസമൊന്നും അവർക്ക് ഏഴോ എട്ടോ ഒമ്പതോ ദിവസമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല ഫസ്റ്റത്തത്. ഏതായാലും ആ ശാരീരിക ബുദ്ധിമുട്ട് തീരുന്നത് വരെ അവർക്ക് റെസ്റ്റ് കൊടുത്ത് അത് തീർന്നതിൻ്റെ പിറ്റേ ദിവസം ആണ് ഈ ചടങ്ങ് നടത്തേണ്ടത്. ചടങ്ങ് ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്ത ചടങ്ങ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കാം, അതാണല്ലോ എളുപ്പം. ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ എല്ലാ ബന്ധുജനങ്ങളെയും ഈ ഭാര്യയുടെ അല്ലെ മകളുടെ, നമ്മളിവിടെ തിരണ്ട് കല്യാണം എന്നാണ് നമ്മുടെ നാട്ടിൽ പണ്ട് കാലങ്ങളിൽ പറഞ്ഞത്. അപ്പോൾ ആ വിധത്തിൽ എല്ലാ കുടുംബാംഗങ്ങളെയും ക്ഷണിച്ചു. എൻ്റെ വളരെ അടുത്ത് ആയിട്ടുള്ള നാടിൻ്റെ നാട്ടിലെ ചുറ്റുവട്ടത്തുള്ള സുഹൃത്തുക്കളെയും വിളിച്ചു, അയൽവാസികളെയും വിളിച്ചു. എല്ലാം കൂടി ഏകദേശം ഒരു നൂറോളം പേര്. എല്ലാവർക്കും അങ്ങനെ വേണമെന്നില്ല, ഇരുപത്തഞ്ചോ പത്തോ അമ്പതോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം കൂടി ഒരു നൂറ് പേരെ ഞാൻ ക്ഷണിച്ചു. ക്ഷണിച്ച ആ ദിവസം പ്രഭാതത്തിൽ മകളെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷേത്രത്തിൽ നിന്ന് വന്നതിന് ശേഷം ആണ് പിന്നുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. പിന്നെയുള്ള ചടങ്ങുകളൊക്കെ അതിന് ശേഷമാണ് ചെയ്യുന്നത്. വന്ന ഉടൻ തന്നെ ഈ മകള, എൻ്റെ ചേച്ചിയുടെ പെൺമക്കളുണ്ട്, ചേട്ടൻ്റെ പെൺമക്കളുണ്ട്, ഇങ്ങനെ മറ്റുള്ള കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അത് എല്ലാവരും അവരെല്ലാവരും കൂടിക്കൊണ്ട് പോയിട്ട് മഞ്ഞൾ തേച്ച് കുളിപ്പിക്കും.
ഈ മഞ്ഞൾ തേച്ച് കുളിപ്പിച്ചു. അതിനുശേഷം നല്ല വിധത്തിലുള്ള വസ്ത്രം ധരിപ്പിച്ചു. രണ്ട് ജോഡി വസ്ത്രമാണ് അതിനായിട്ട് എടുക്കുന്നത്. ആ വസ്ത്രം ധരിപ്പിച്ചിട്ട് ആ മകളെ കൊണ്ടുവന്ന് അരത്തമൊഴിഞ്ഞു. അരത്തമൊഴിഞ്ഞതിന് ശേഷം, അരത്തമെന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവില്ല, മഞ്ഞളും അതുപോലെ തന്നെ ചുണ്ണാമ്പും ചേർത്തിട്ടൊരു വെള്ളമാണ്. അത് ചോരയുടെ നിറമായിരിക്കും. അപ്പോൾ ആ ചോരയുടെ നിറമുള്ള ആ വെള്ളം ദീപം കാണിച്ച് ആ മകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ മകളെ മൂന്ന് വട്ടം ഒഴിഞ്ഞ് ആ ദീപം അവിടെ വെച്ച്, അവിടെ ഒരു കുമ്പളങ്ങ ഉണ്ടാകും, ഒരു കുമ്പളങ്ങ വേണം. ആ കുമ്പളങ്ങയിനെയും ഇതേപോലെ ഒഴിയും. കാരണം ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ദുരിതത്തിനെയാണ് അവിടെ കണക്കാക്കുന്നത്. ഈ ആർത്തവം മുതൽ അവൾ അനുഭവിക്കുന്ന വേദനയെയാണ് അവിടെ കണക്കാക്കുന്നത്. അപ്പോൾ അത് അവിടെ വെച്ച് എന്നതിന് ശേഷം ഈ മകളെ ഇതെല്ലാം ഒഴിഞ്ഞതിന് ശേഷം അവളുടെ കയ്യിലൊരു വാക്കത്തി കൊടുത്ത് ഈ കുമ്പളങ്ങ വെട്ടിമുറിക്കും. എന്നുവെച്ചാൽ എൻ്റെ ദുരിതത്തിനെ ഞാൻ ഇതുപോലെ ഇല്ലാതെയാക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ അത് വെട്ടി മാറ്റി. അതിനുശേഷം വീണ്ടും അവിടെ ഇരുത്തി കലശവെള്ളം, പുണ്യാഹമായിട്ടുള്ള കലശവെള്ളം. അതിൽ കലശവെള്ളം നമ്മൾ തയ്യാറാക്കുമ്പോൾ പലതരത്തിലാക്കുന്ന ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്ന തീർത്ഥമുണ്ടാകും, പിന്നെ നമ്മൾ ഗംഗയെ ആവാഹിച്ചിട്ട് അതിലിരുത്തിയിട്ടുണ്ടാകും, പിന്നെ അതിൽ പഞ്ചഗവ്യമായിട്ടുള്ള പശുവിൽ നിന്നെടുക്കുന്ന അഞ്ച് വസ്തുക്കളും ചേർത്ത് ആ ജലം ഒരു കുംഭത്തിലാക്കിയിട്ട് അവളെ ഇരുത്തി അതിലേക്ക് ആ ശിരസിലൂടെ അതൊഴിക്കും. അതിലൊഴിച്ച് അതിനുശേഷം അവൾ വീണ്ടും പോയിട്ട് വേഷം മാറിയിട്ട് വരും. ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം എന്ന് വെച്ചാൽ അവൾ ഏറ്റവും പുതിയ വസ്ത്രം സർവാഭരണ വിഭൂഷിതയായിട്ട് സാക്ഷാൽ മഹാലക്ഷ്മിയെ പോലെ അവളെ കൊണ്ടുവരും. ഈ അവസരത്തിൽ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ വേദിയിൽ വെച്ച് നമ്മളൊരു കാരണവന്മാരോ അല്ലെങ്കിൽ മുത്തശ്ശിമാരോ പറഞ്ഞു കൊടുക്കണം, ഈ ചടങ്ങിൽ ഇതാ അതീവ സുന്ദരിയായിട്ട് മഹാലക്ഷ്മിയെ പോലെ എൻ്റെ മകൾ വരുന്നതിൻ്റെ കാരണം ഇനി ഉള്ള കാലഘട്ടം അവൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഇവൾ ഇത് ഋതുമതിയായിട്ടുള്ളത്. എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമല്ല അത്. ഋതുമതിയാകുന്ന പെൺകുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൾക്ക് അമ്മയാകാൻ പ്രാപ്തയായി, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് ഈശ്വരി കൊടുത്തു എന്നുള്ളതാണ്. അവൾ സാക്ഷാൽ മഹാലക്ഷ്മിയായി പാർവതി ദേവിയായി കഴിഞ്ഞു. കാരണം അവൾക്ക് മക്കളെ പ്രസവിക്കാനുള്ള കഴിവ് ഈശ്വരൻ കൊടുത്തു. അതിൻ്റെ സന്തോഷമാണ്. അത് ഒരാൾക്കും, പുരുഷന്മാർക്ക് കിട്ടില്ല, ചില സ്ത്രീകൾക്കും കിട്ടില്ല. അത് ഈശ്വരാനുഗ്രഹം തന്നെ വേണം. കൃത്യമായ മാസമുറ ഉണ്ടാവണമെങ്കിൽ അത് ഈശ്വരാനുഗ്രഹം വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു കഴിവ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മുതൽ ഈ കുടുംബത്തിൻ്റെ മഹാലക്ഷ്മിയാണ് ഇവൾ, ഈ മഹാലക്ഷ്മിയാണ് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെന്ന് ആ കുടുംബ ഒരു വലിയൊരു കുടുംബത്തിൻ്റെ നാഥയാവേണ്ടവളാണെന്നുള്ള ചിന്തയോടുകൂടി അവൾക്കത് പറഞ്ഞു കൊടുത്തു, നീ ഇനിയൊരു ഈശ്വരിയാണ്. അങ്ങനെ സർവാഭരണ വിഭൂഷിതയായി പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് അതീവ സുന്ദരിയായിട്ട് അവളെ കൊണ്ടുവന്ന് ഒരു ഹാളിൽ, നമ്മളൊരു ഹാളിൽ ഇരുത്തും. ആ ഹാളിൽ ഇരുത്തുന്ന അവസരത്തിൽ അവിടെ ഒരു പലകയിട്ട് ആദ്യം പായ വിരിച്ചു, അതിലൊരു പലക വെച്ച് അതിൻ്റെ മുകളിൽ പട്ട് വിരിച്ച് അതിലിരുത്തും.
ആ ഇരുത്തിയതിന് ശേഷം അവളെ അച്ഛൻ, അമ്മ, സഹോദരന്മാർ എല്ലാം കൂടി ദേവിയെ പോലെ പൂജിക്കണം. അവൾ ദേവിയാണ്, നമ്മുടെ കുടുംബത്തിൽ വന്ന് പിറന്ന ദേവിയാണ്. അവളുടെ മനസ്സിന് ആനന്ദമുണ്ടാക്കി കൊടുക്കണം. ആ ദേവിയെപ്പോലെ അവളെ പൂജിക്കുന്നു. അവളുടെ കാല് കഴുകുന്നു ആദ്യം, അവൾക്ക് കുങ്കുമം തൊട്ട് കൊടുക്കുന്നു, ചന്ദനം തൊട്ട് കൊടുക്കുന്നു. അതിനുശേഷം അവളുടെ മുന്നിലാണ് നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടില്ല. കാരണം നീ ദേവി തന്നെയാണ്, ഈശ്വരിയാണ്. ഇനി നിന്റെ ജീവിതവും നിന്റെ സ്വഭാവവും സാക്ഷാൽ മഹാലക്ഷ്മിയെ പോലെ ആകണം എന്ന് പറഞ്ഞു കൊടുത്ത് ആ നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ പുതുവസ്ത്രം അവളുടെ മുന്നിൽ വെക്കും. അല്പം അക്ഷതം അവളുടെ മുന്നിൽ വെക്കും. അക്ഷതം എല്ലാ ആൾക്കാരുടെ കയ്യിലും കൊടുത്തിട്ടുണ്ടാകും. ഈ അവസരത്തിൽ ഒരു കർപ്പൂരത്തിൻ്റെ വലിയൊരു തട്ടെടുത്ത് ആ കർപ്പൂരം കൊണ്ട് ഈ മകളെ ആരതി ഒഴിയുന്നു. ആരതി ഒഴിയുന്ന അവസരത്തിൽ അവിടെ കൂടി എല്ലാ ആൾക്കാരും ഈ പറയുന്ന അക്ഷതം കൊണ്ട് ഈ ദേവിയെ ദേവിയുടെ ശിരസിലിടുന്നു എല്ലാവരും. അതിനുശേഷം അവിടെ വന്ന എല്ലാ ആൾക്കാരും ഈ പറയുന്ന മഹാലക്ഷ്മിയായ മകൾക്ക് മധുര പലഹാരങ്ങളും അതുപോലെ വസ്ത്രങ്ങളും ആഭരണങ്ങളും എന്തൊക്കെ സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഈ പറയുന്ന അച്ഛൻ അവിടെ ഈ മകളെ ആരാ പൂജിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് കാല് കഴുകി ഇരിക്കുന്ന മുമ്പ് അവിടെ എന്ത് വെച്ചിട്ടുണ്ടാവും? മുന്നിൽ പഴങ്ങളും അതുപോലെ തന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. മുന്നിൽ ദേവിക്ക് മുന്നിൽ നിവേദ്യം വെച്ചതുപോലെ വെച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്തുനിന്നൊരു ഓഹരി അച്ഛനാണ് ആദ്യം കൊടുക്കുക. എല്ലാം വായിൽ വെച്ച് കൊടുക്കും. പിന്നെ അമ്മ കൊടുക്കും. പിന്നെ അവിടെ വന്ന ഓരോ ആൾക്കാരും ഈ മധുരം വെച്ചിട്ട് അവൾക്ക് കൊടുക്കും. ഇതിന് മുന്നിൽ ഈ താലത്തിൽ നിന്നാണ് കൊടുക്കുക. അതുപോലെ മറ്റുള്ളവർ പല പലഹാരങ്ങളും അതുപോലെ ഭക്ഷ്യവസ്തുക്കളും അതോടൊപ്പം വസ്ത്രങ്ങളും അതുപോലെ തന്നെ ആഭരണങ്ങളും അങ്ങനെ നിരവധി സാധനങ്ങൾ ഇവൾക്ക് സമ്മാനമായി കൊണ്ടുവന്നിട്ടുണ്ടാവും. അതെല്ലാം അവൾക്ക് കൊടുത്ത് അവളെ അനുഗ്രഹിക്കുന്ന ഒരു ശ്രേഷ്ഠമായ ചടങ്ങുണ്ട് കണ്ണൂർ ജില്ലയിൽ. തിണ്ടാരി കല്യാണം എന്ന്, തിരുണ്ട് കല്യാണം, തിരുണ്ട് കല്യാണം എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് തമിഴ്നാട്ടിലുമൊക്കെ വളരെ ഗംഭീരമായി ആഘോഷിക്കുന്നു. എന്നാൽ കേരളത്തിൽ നമ്മളത് ഇന്നത്തെ തലമുറക്ക് അറിയാതെ പോവുകയാണ് ചെയ്യുന്നത്, ചെയ്യുന്നില്ല എന്ന് തന്നെ വേണം പറയാം. ഈ ഒരു ചടങ്ങ് ചെയ്യുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മളിത് കാണണം. ഈ അവസരത്തിൽ കൊടുക്കുന്ന സമ്മാനങ്ങൾ പലരും വലിയ സമ്മാനങ്ങളായിരിക്കും. പണം കൊടുക്കും, സ്വർണം കൊടുക്കും. ഇതൊക്കെ തന്നെ ആ മകളുടെ പേരിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുക. അത് അവരുടെ കല്യാണമാകുന്ന ആ സമയത്ത് മാത്രമേ അവർ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇട്ട് വെച്ച ആ പത്താം വയസ്സിലോ പതിനൊന്നാം വയസ്സിലോ പന്ത്രണ്ടാം വയസ്സിലോ ഇട്ടത് ഒരു പതിനെട്ട് വയസ്സോ ഇരുപത് വയസ്സാകുമ്പോൾ നേരെ ഇരട്ടിയിലേറെ ആയിട്ടുണ്ടാവും. അത് ഇവരുടെ കല്യാണത്തിനൊരു മുതൽക്കൂട്ടായിട്ടോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും പിന്നീട് ഉപയോഗിക്കുന്ന തരത്തിലാണ് അവിടെ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ പെൺമക്കളെ മഹാലക്ഷ്മിയെപ്പോലെ പൂജിക്കുന്ന ആ ദിവസം നമ്മൾ ഈ വലിയൊരു തത്വം നീ ജീവിതത്തിൽ ഒരുപാട് എന്തുണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതാണ്.
പലതരത്തിലുള്ള ആക്ഷേപങ്ങളെ പ്രതികരിക്കേണ്ട പ്രതിരോധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങളെ നീ അതിജീവിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവൾക്ക് ആ മുൻകൂട്ടി ധൈര്യം കൊടുക്കുകയാണ്. അതിന് നീ എന്ത് വേണം? നീ നേരത്തെ തകർത്ത കുമ്പളങ്ങയെപ്പോലെ, ആ കുമ്പളങ്ങയ്ക്ക് നിന്ന് രക്തത്തിൻ്റെ പ്രതീകമായിട്ടാണ് ആ അരത്തമൊഴിയുന്നത്. അപ്പോൾ അതുപോലെ എല്ലാത്തിനെയും നിനക്ക് തരണം ചെയ്യാൻ ഈശ്വരൻ കഴിവ് തരട്ടെ. പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാവും. ആ അവസരത്തിൽ നിന്റെ ഉള്ളിലുള്ളത് ഈശ്വര ചൈതന്യമാണ്, സാക്ഷാൽ ദുർഗയാണ് നിന്റെ ഉള്ളിലുള്ളത് എന്നുള്ള ബോധം ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. നീ ഒരു സ്ഥലത്തും തോറ്റു കൊടുക്കേണ്ടവളല്ല. ഏത് ജീവിത പ്രതിസന്ധികളിലും തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടവളാണ്. അത് ഈശ്വരിക്ക് മാത്രമേ കഴിയൂ. സാക്ഷാൽ മഹിഷാസുരൻ എന്ന് പറയുന്ന ക്രൂരനായ അസുരനെ നശിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാവിനോ വിഷ്ണുവിനോ ശിവനോ സാധ്യമായിട്ടില്ല. അവിടെ വന്നത് സാക്ഷാൽ പരാശക്തിയായിട്ടുള്ള ആ ജഗദംബയാണ്. നീ ജഗദംബയാണ്. പല പുരുഷന്മാർക്കും അതുപോലെ തന്നെ പലർക്കും കഴിവില്ലാത്ത പല കാര്യങ്ങളും അതിജീവിക്കാൻ ശക്തമായ കഴിവ് നിന്നിലുണ്ട്. നീ വിചാരിച്ചാൽ അത് തരണം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു സന്ദേശം അവൾക്ക് കൊടുക്കണം. അത് അവൾക്കൊരു ഉത്തേജനമാണ്. ആ ഉത്തേജനം അവൾക്ക് ജീവിതത്തിൽ അങ്ങോളവും അവർക്കുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന കുട്ടികളെ ചെറിയ പ്രശ്നങ്ങളൊന്നും തളർന്നു പോകില്ല. നമുക്ക് ഇന്ന് കാണേണ്ടത് പെൺകുട്ടികൾ കല്യാണപ്രായത്തിൽ എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ടാണ് ചില അമ്മമാർ ശ്രമിക്കുന്നത്. കല്യാണം കഴിഞ്ഞു, ചെറുക്കൻ്റെ വീട്ടിൽ പോയി, അവിടെ നരക യാതനയാണ്, പീഡനമാണ്. എന്നാലും നീ സഹിച്ചിരിക്കും മോളെ, നമ്മൾ സ്വർണ്ണവും പണമെല്ലാം കൊടുത്തതല്ലേ എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ ഈ അമ്മമാരോടും സഹോദരിമാരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പെൺമക്കൾ ഭർത്തൃപീഡനത്തിന് ഇരയാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർണമോ കാറോ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളും വലുതാണ് നമ്മുടെ പെൺമക്കൾ എന്നുള്ള ബോധത്തോടുകൂടി അവരോട് പറയണം, പോട്ടെ, അവൻ എന്താണ് ചെയ്യുന്നത്, അവൻ നിനക്ക് വേണ്ടുന്ന സംരക്ഷണം തരുന്നില്ല എങ്കിൽ, നിന്നെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, നിന്നെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ അവനെ അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നേക്കണം. പിന്നെ നീ അങ്ങോട്ട് പോകേണ്ടതില്ല. അതിന് പിന്നെ കോംപ്രമൈസ് വേണ്ട. ഇന്നത്തെ ഒരു പെൺകുട്ടിക്ക് ഭർത്താവിനെ കിട്ടാൻ വലിയ വിഷമമൊന്നുമില്ല. എത്രയോ സ്നേഹസമ്പന്നരായ യുവാക്കൾ നിരവധിയുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുണ്ടായിപ്പോയെങ്കിൽ പോലും നിങ്ങൾ ഒരു കാരണവശാലും പെൺമക്കളെ പെരുവഴിയിൽ തള്ളരുത്, അവരെ ചേർത്ത് പിടിക്കണം. അങ്ങനെ ഏതെങ്കിലും പെൺമക്കൾ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ എൻ്റെ നമ്പറിൽ വിളിക്കുക. അവർക്ക് വേണ്ടുന്ന മാനസികമായ ധൈര്യം നമുക്ക് കൊടുക്കണം. അതിനുശേഷം അവർക്ക് കൃത്യമായ നല്ലൊരു കുടുംബജീവിതത്തിലൊക്കെ അവരെ കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ വേണ്ട എന്ന് വെക്കണം. കാരണം പെൺമക്കൾ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഐശ്വര്യമാണ്. ആ ഐശ്വര്യത്തെ തല്ലിക്കിടത്തുന്ന ഏത് കശ്മലന്മാരായാൽ പോലും അവരെ നമ്മൾ പുറന്തള്ളണം. നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണോ, മാനസികമായ ബുദ്ധിമുട്ടാണോ, ശാരീരികമായ ബുദ്ധിമുട്ടാണോ, ഇതൊന്നും നോക്കരുത്. പെൺമക്കളുടെ ഭാവിയാണ് പ്രശ്നം. അങ്ങനെയുള്ള പെൺമക്കളോട് പറയാ, നിങ്ങളത് ഉപേക്ഷിച്ചേക്ക് വന്നേക്കൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരണം. എത്രയും പെട്ടെന്ന് ഡൈവേഴ്സിൻ്റെ കാര്യം ചെയ്യാം. നിങ്ങൾക്ക് പൊന്നും പണം ഒന്നുമില്ല, അവൻ തിന്നോട്ടെ, അവൻ കൊണ്ടുപോകട്ടെ, അവനൊന്നും അവൻ്റെ ജീവിതം അതിനേക്കാൾ ദുരിതമാകും അത് കൊണ്ടുപോയാൽ. അതെന്തോ ആവട്ടെ, ഒരു നയാ പൈസ പോലുമില്ലാതെ ഈ പെൺകുട്ടിയെ കൈപിടിക്കാൻ തയ്യാറായിട്ടുള്ള ആയിരക്കണക്കിന് ഹൈന്ദവ യുവാക്കളുള്ള നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് നിങ്ങൾ മാനസികമായിട്ട് ഒരു വിഷമവും വേണ്ട. അങ്ങനെ എന്തെങ്കിലും ഒരു പെൺകുട്ടികളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. നിരവധി നല്ല നല്ല ആലോചനകൾ നമുക്ക് കൊണ്ടുവരാം. ഒരു രൂപ സ്ത്രീധനമില്ലാതെ തന്നെ ഒരു വാടക താമസിക്കുന്ന ആൾക്കാരായാൽ പോലും അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കാൻ പറ്റിയ ചെറുപ്പക്കാരെ നമ്മളുടെ ഇടപെടൽ മൂലം തന്നെ കണ്ടെത്തി തരാം എന്നുകൂടി ഞാൻ പറയട്ടെ. കാരണം പെൺമക്കളെന്ന് പറയുന്നത് നമ്മുടെ സമ്പത്താണ്, നമ്മുടെ നാടിൻ്റെ സമ്പത്താണ്, സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇത്തരത്തിലുള്ള തിരണ്ട് കല്യാണം നടത്തിച്ച് അവർക്ക് മാനസികമായ ധൈര്യം കൊടുത്ത് പിന്നെ ഏത് പ്രതിസന്ധികളിലും തരണം ചെയ്യാനുള്ള ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് വേണം അവരെ വളർത്താൻ എന്നുള്ളതാണ് ഈ ഒരു പ്രഭാഷണ ശകലങ്ങളിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ സഹോദരിമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കാരണം അവർ രക്ഷപ്പെടുമല്ലോ. അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. അത് എൻ്റെ വാട്സപ്പിൻ്റെ ഒരു ഗ്രൂപ്പാണ്. കാരണം ഈ പ്രഭാഷണം കേൾക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സംശയം നേരിട്ട് തീർത്തു കൊടുക്കാനും നേരിട്ട് പരസ്പരം ബന്ധപ്പെടാനുള്ളൊരു വേദിയാണത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് കടന്നു വരാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.